ആ ഖുർആനിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന അധ്യായമാണ് സൂറത്ത് തക്കാസുർ. ആ തക്കാസുറിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് ലത്തറവുന്നൽ ജഹീം, നിങ്ങൾ നരകത്തെ കാണുക തന്നെ ചെയ്യും. എല്ലാം അവസാനിക്കും. അവസാനം നരകത്തിന്റെ മുമ്പിൽ പേടിച്ച് നിലവിളിക്കുമ്പോ യദ്ഊന വൈലൻ വയദ്ഊന സുബൂറ. അള്ളാഹു നരകത്തിൽ നമ്മളെ കാക്കട്ടെ. നിങ്ങൾ ജഹീമിലെത്തും, ജഹീമിനെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. എന്താ ജഹീം? എന്താ ജഹന്നം? ഖുർആനിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ആയത്തിറങ്ങി. ഏറ്റവും പേടിപ്പെടുത്തുന്ന ആയത്ത് ഞാൻ ഓതി കേൾപ്പിക്കാം. ഏതാ ഏറ്റവും പേടിപ്പെടുത്തുന്ന ആയത്ത്? ഏതാ ഖുർആനിലെ? ഏതാ? നമ്മൾ ഖുർആനൊക്കെ വലിയ പഠിക്കണം. ഖുർആനിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന അധ്യായം സൂറത്ത് തക്കാസുർ. ഖുർആനിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന സൂറത്ത് ആയത്ത് അറിയില്ല? അറിയില്ല? എന്നാ ഇനി പഠിച്ചോളി. ഏറ്റവും പേടിപ്പെടുത്തുന്ന സൂറത്ത് ഇതാ. ഒന്ന് പറയിച്ചാമാരെന്ന് എന്തായത്? ആ സൂറത്ത് തക്കാ. ഇനി ഇത് പഠിപ്പിക്കാൻ വേറൊരാൾ വരരുത്. ഇങ്ങനെയല്ലേ നമ്മൾ പഠിക്കുക. സൂറത്ത് തക്കാസുർ ഏറ്റവും പേടിപ്പെടുത്തുന്ന ആയത്ത്. ഏതായാലും ഏറ്റവും പേടിയുള്ളത് നരകമാണല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ആയത്താകൂല്ലോ. ഖുർആനിൽ ആയത്ത് കേട്ടോളി, ലത്തറവുന്നൽ ജഹീം, നിങ്ങൾ നരകത്തെ കാണുക തന്നെ ചെയ്യും. എന്താ നരകം? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തവതീർണമായി ഇന്ന ജഹന്നമ കാനത്ത് മിർസാദാ ലിത്താഗീന മാബാ ലാബിസീന ഫീഹാ ഹുഖാബാ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ. ഇന്ന ജഹന്നമ കാനത്ത് മിർസാദാ, ജഹന്നമെന്ന കത്തിക്കാളുന്ന നരകം അതിൽ താഗീനമാബാ, അഹങ്കാരം കാണിക്കുന്ന, പരസ്പരം പോരുവിളിക്കുന്ന, എല്ലാത്തിന്റെ മേലും പെരുമ കാണിക്കുന്ന അഹങ്കാരികൾക്കാണ് ജഹന്നമെന്ന നരകമുള്ളത്. തക്കാസുർ കാണിക്കുന്നവനാണ് ജഹന്നമെന്ന നരകമുള്ളത്. ആ ജഹന്നമിന്റെ കഥയറിയണോ? ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ. ആ നരകത്തിന് തണുപ്പെന്ന് പറയുന്നൊരു അനുഭവം പോലുമില്ല, തണുപ്പെന്ന് പറയുന്നൊരു രുചി പോലും നരകത്തിലില്ല. ആ നരകത്തിലാണെങ്കിലോ ഇല്ലാ ഹമീമൗ വഗസ്സാഖാ, ആ നരകത്തിലെ ഹമീം എന്ന് പറയുന്ന ചീഞ്ചലമല്ലാതെ മറ്റൊന്നുമില്ല. എന്താ ഹമീമെന്നറിയോ? നരകവാസികളെ നരകത്തിൽ കിടന്ന് കത്തിക്കരിഞ്ഞ് ചാമ്പലായി. അവരെ ശരീരത്തിൽ തീനാളങ്ങൾ കയറുമ്പോ ആ നരകത്തിന്റെ മറുഭാഗത്തവര് വലിയൊരു പുഴ കാണുകയാ. തീയിൽ കിടന്ന് വെന്ത് കരിയുന്നവൻ പുഴയിലെ വെള്ളം കാണുമ്പോ ഉത്സാഹത്തോടെ ഓടുന്നത് പോലെ നരകവാസികളാ പുഴയിലെ ഓടാൻ തുടങ്ങുമ്പോ ഓടി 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 ആ പുഴയുടെ മുമ്പിലെത്തുമ്പോ അവിടെ തണുത്ത വെള്ളമെടുക്കുന്ന പുഴയല്ല, പിന്നെയോ ഇല്ല, ഹമീമെന്ന് വഗസാഖാ. അവിടെ ഹമീമെന്ന ചീന്തലം ഇങ്ങനെ തിളച്ചു മറിയുന്ന പുഴയാ, ഹമീമിന്റെ പുഴയാ. ആ ചൂട് കൊണ്ട്, ഇപ്പോഴത്തെ ചൂട് നമുക്കറിയാമല്ലോ, ആ ചൂട് കൊണ്ട് വെള്ളത്തിന് മുമ്പിലെത്തുമ്പോ ഹമീമിന്റെ ചൂട് കാരണത്താൽ അവരുടെ മാംസം മുഴുവനും ഉരിഞ്ഞ് താഴോട്ട് വീണിട്ട് ഒരു മസ്തികൾ മാത്രമായിട്ട് അവശേഷിക്കുമ്പോ അവരവിടെ നിന്ന് വീണ്ടും തിരിച്ച് നരകത്തിലേക്ക് ഓടും. ആ നരകത്തിലേക്ക് ഓടുമ്പോ പാതി വഴിയിൽ അവർക്ക് ദുനിയാവിന് ഓർമ്മ വരും. കാരണം എന്താ? ദുനിയാവിലൊരു വെള്ളം എത്ര ചൂടുള്ളതാണെങ്കിലും കുറെ സമയം കഴിയുമ്പോ തണുക്കുമല്ലോ. ഈ വെള്ളം ഒഴിച്ചു വെക്കുമ്പോ നല്ല ചൂടാണ്. ഇപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഇത് തണുത്തു കഴിഞ്ഞു. തങ്ങൾ ഇത്രയും ദൂരം ഓടുന്നതിന്റെ ഇടയിൽ ആ നരകത്തിലെ നേരത്തെ കണ്ട പുഴയിലെ വെള്ളം തണുത്തിട്ടുണ്ടെന്ന് കരുതി അവര് വീണ്ടും തിരിച്ച് ഹമീമിലേക്ക് ഓടും. അവിടെ ചെല്ലുമ്പോ ഹമീമിന്റെ വെള്ളം തണുത്തിട്ടില്ല. അവിടെ നിന്ന് വീണ്ടും തിരിച്ചവര് നരകത്തിലേക്ക് ഓടുകയാ. വീണ്ടും പാതിവടിയിൽ ദുനിയാവിന് ഓർമ്മ വന്ന് തണുത്തെന്ന് കരുതി വീണ്ടും പുഴയിലോട്ടോടുന്നു. ഇതൊന്നും അഹമ്മദ് കബീർ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പറയുന്നതല്ല, ഇത് അഹമ്മദ് കബീർ പച്ച കിതാബ് നോക്കിയിട്ട് പറയുന്നതല്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ യതൂഫൂന ബൈനഹാ വബൈന ഹമീമിൻ ആൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അവർ ഈ ഹമീമിന്റെയും നരകത്തിന്റെയും ഇടയിൽ ഇങ്ങനെ പാഞ്ഞു പാഞ്ഞോട് അവസാനം നരകത്തിൽ കിടന്ന് വഹിക്കുമ്പോ ഖുർആനിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ആയത്തിതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ, നരകത്തിൽ കിടന്നവനിങ്ങനെ കരിഞ്ഞവസരിക്കുമ്പോ ആയിരം വർഷം നരകത്തിൽ കിടന്നവൻ അള്ളാഹിനോട് പറയുമത്രേ, അല്ലാഹുവേ അല്ലാഹുവേ, നരകത്തിലെ ആദ്യത്തെ ദിവസത്തെ എന്റെ ശിക്ഷയുണ്ടല്ലോ, അതിലേക്ക് നീ എന്നെ മടക്കണേ അല്ലാ. ആദ്യത്തെ ദിവസത്തെ ശിക്ഷയല്ല നരകത്തിലെ രണ്ടാമത്തെ ദിവസം കൂടും. രണ്ടാമത്തെ ദിവസത്തെ ശിക്ഷയല്ല മൂന്നാമത്തെ ദിവസം കൂട്ടും അല്ലാഹു. ഓരോ ദിവസം കഴിയും തോറും ശിക്ഷ ഇങ്ങനെ കൂട്ടിക്കൂട്ടിക്കൊണ്ടുവന്ന് ആയിരം വർഷം നരകത്തിൽ കിടന്നവന്റെ ദുആ, അല്ലാഹുവേ ആദ്യത്തെ ദിവസത്തെ ശിക്ഷയിലേക്ക് എന്നെ മടക്കുമോ അല്ലാ.
എന്നല്ലാനോട് താണുകയാണ് ചോദിക്കുമ്പോ ഒരു കരുണയില്ലാതെ പടച്ചറപ്പിന് കരുണ കിട്ടണമെങ്കിൽ സൂറത്ത് തക്കാസുർ ഉറങ്ങുന്നതിന് മുമ്പ് ഓതണം. അവനോട് കരുണയില്ലാതെ അള്ളാഹു പറയുമത്ര, ഇല്ല ഇല്ല, ഫദൂഖൂ ഫലൻ നസീദകും ഇല്ലാ അദാബാ. ഇതാണ് ഖുർആനിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ആയത്ത്. ഫദൂഖൂ, ഈ നരകത്തെ കിടന്ന് നീ രുചിച്ചുകൊള്ളുക, ഫലൻ നസീദകും ഇല്ലാ അദാബാ. ഓരോ ദിവസം കഴിയും തോറും നിനക്ക് ഞാൻ ശിക്ഷ കൂട്ടിക്കൂട്ടി തരുമെന്ന് ഒരു കരുണയില്ലാതെ യജമാനനായ അള്ളാഹു അവരോട് പറയുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.